ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ചെറുപ്പത്തിൽ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് ഒരു കുസൃതി കുടുക്കിയൊന്നുമല്ലായിരുന്നു. ഒരു പാവം കുട്ടിയാണെന്ന് പലതവണ മഞ്ജു വാര്യരും ദിലീപും തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദിലീപ് രണ്ടാമത് വിവാഹം ചെയ്ത കാവ്യ മാധവനിൽ ഉണ്ടായ പെൺകുട്ടിയാണ് മാമാട്ടി എന്ന മഹാലക്ഷ്മി. മഹാലക്ഷ്മി എന്നാൽ മീനാക്ഷിയെ പോലെയല്ല, അത്യാവശ്യം കുറുമ്പും കുസൃതിയുമൊക്കെയുള്ള കുസൃതി കുടുക്ക തന്നെയാണെന്ന് പലപ്പോഴും പല ഇന്റർവ്യൂകളിലും ദിലീപ് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. മീനാക്ഷിയെ പോലെയല്ല മാമാട്ടി, നൂറ് നാവാണ് അവൾക്ക്. ഇപ്പോഴേ മാമാട്ടി എന്ന വ്ളോഗറായി മാറിക്കഴിഞ്ഞു അവൾ. അച്ഛനെയും അമ്മയും വരച്ച വരയിൽ നിർത്തുന്ന കുട്ടി കൂടിയാണ് മാമാട്ടി എന്ന് ദിലീപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മാമാട്ടിയുടെ ചില സംസാരങ്ങളും അഭിനയവും ചേഷ്ടയുമൊക്കെ കണ്ട് താൻ പോലും അന്തമിട്ട് നിൽക്കാറുണ്ടെന്ന് ദിലീപ് പറഞ്ഞു. ഇപ്പോൾ തന്റെ അമ്മ കാവ്യയോടൊപ്പം പത്മസരോവരത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് മീനാക്ഷി. ദിലീപും കാവ്യാമാധവനും മാമാട്ടിയുമൊക്കെ ചെന്നൈയിൽ സെറ്റിൽഡാണ്. മലയാളത്തിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെയാണ് ഈ താരകുടുംബത്തെ ചെന്നൈയിലേക്ക് ജീവിതം പറിച്ചു നടാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ചെന്നൈയിൽ വെള്ളപ്പൊക്കത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളും അവിടുത്തെ ജീവിതാവസ്ഥ ഇനിയും ഒന്ന് ശരിയായി വരാൻ കാലങ്ങൾ എടുക്കും, അല്ലെങ്കിൽ ഇനിയും ഒത്തിരി മാസങ്ങൾ എടുക്കും എന്ന കാരണം കൊണ്ട് തന്നെ ആകാം കാവ്യമാധവൻ ഇപ്പോൾ മാമാട്ടിയും കൊണ്ട് മടങ്ങിയെത്തിയത്. അതല്ലെങ്കിൽ ദിലീപിന്റെ അമ്മയ്ക്കൊപ്പം കുറച്ചുനാൾ ക്രിസ്മസ് വേനലവധി ചിലവഴിക്കാൻ എത്തിയതാകാം എന്നാണ് സംസാരം. വീട് കീഴ്മേൽ മറിക്കുന്ന കുട്ടിയാണ് മാമാട്ടി എന്ന മട്ടിൽ അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയുടെ കൈപിടിച്ച അനുസരണയുള്ള ഒരു കുഞ്ഞായിട്ട് മഹാലക്ഷ്മി ഇപ്പോൾ എയർപോർട്ടിലെത്തിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ഒരു പക്ഷേ തന്റെ മുന്നിലൊരു ക്യാമറ ഉണ്ടെന്ന കാര്യം പോലും മഹാലക്ഷ്മി എന്ന മാമാട്ടി അറിഞ്ഞിട്ടുണ്ടാവില്ല. അമ്മ കാവ്യ മാധവനും ഇതറിഞ്ഞ മട്ടില്ല. ഏതൊരു കൊച്ചുകുട്ടിയും പോലെ അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ച് അനുസരണയോടെ നടന്നു വരികയാണ് കുഞ്ഞു മാമാട്ടി. അച്ഛൻ ദിലീപ് തന്ന ബിൽഡപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കുട്ടി ഒരു പാവം കുട്ടി തന്നെയാണെന്ന് വീഡിയോ കണ്ടാൽ തോന്നും. കാവ്യയുടെ ഫാൻസ് പേജിലാണ് അമ്മയുടെയും മകളുടെയും പുതിയ വീഡിയോ പ്രചരിക്കുന്നത്. ഒപ്പം അമ്മയ്ക്കൊപ്പം മൺചിരാതുകൾ തെളിച്ച് ദീപാവലി ആഘോഷിക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. അച്ഛൻ ദിലീപ് പറഞ്ഞത് വെച്ച് നോക്കിയാൽ ഈ കാണുന്ന ആളല്ല ഈ യു കെ ജിക്കാരി. വീട്ടിലെ സകലമാന കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും നാട്ടുകാർ അറിയുമെന്ന മട്ടിൽ ഫോൺ എടുത്ത് പെരുമാറുന്ന കുട്ടി കൂടിയാണ് മാമാട്ടി. അയാ മഹ എന്നൊക്കെ പറഞ്ഞ് കൈമുദ്ര കാട്ടി ഫോണിൽ വീഡിയോ പിടിക്കുന്ന സ്വയം പ്രഖ്യാപിത വ്ലോഗർ കൂടിയാണ് മഹാലക്ഷ്മി. ഒരു ദിവസം മാമാട്ടി ഫോൺ എടുത്ത് പെരുമാറുമ്പോൾ കാവ്യയുടെ അച്ഛൻ എണ്ണ തേച്ച് കുളിക്കാൻ പോകുന്ന പോക്കായിരുന്നു പിന്നണി കാഴ്ച. മക്കളിൽ ഒരാൾ സൈലന്റ് എങ്കിൽ മറ്റേയാൾ നേരെ തിരിച്ചാണെന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്. മാമാട്ടി കുഞ്ഞായതുകൊണ്ട് സിനിമയുടെ പ്രവർത്തന രീതിയൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷേ മീനാക്ഷി അക്കാര്യത്തിൽ മിടുക്കിയാണ്. ദിലീപിന്റെ സ്ക്രിപ്റ്റുകൾ പലതും കാണുമ്പോൾ തന്നെ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയാൻ മീനാക്ഷിക്ക് അത് മൊത്തം വായിച്ചു നോക്കണമെന്നില്ല, ഒരു നോട്ടം മാത്രം മതി. അത് തനിക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ദിലീപും പറയുന്നു. മൂത്ത മകൾ മീനാക്ഷി ഡോക്ടറാണ്. മകൾ സർജറി ചെയ്യുന്ന ദൃശ്യങ്ങൾ കണ്ട് അവൾ ഇതിനെല്ലാം പ്രാപ്തിയായല്ലോ എന്നാലോചിച്ച് തന്റെ മനസ്സ് നിറഞ്ഞു എന്നും ദിലീപ് മുൻപ് പറഞ്ഞിട്ടുണ്ട്.